ഇടതുപക്ഷ സർക്കാരാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രനാണ് മേയറായിട്ടിരിക്കുന്നത്. അവർ കഴിഞ്ഞ് ചിലപ്പോൾ അടുത്ത 2025-ൽ അടുത്ത നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരികയാണ്, അടുത്ത ഇലക്ഷൻ വരികയാണ്. ആ ഇലക്ഷനിൽ ചിലപ്പോൾ മറ്റൊരു പാർട്ടി തിരഞ്ഞെടുക്കപ്പെട്ടേക്കാം. അങ്ങനെ വരുമ്പോൾ ആര്യ ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം അവിടെ മൂടപ്പെടും. അത് കഴിഞ്ഞിട്ട് അവരുടേതായ പുതിയ പദ്ധതികൾ രൂപപ്പെടും. ഇതെല്ലാം അനുഭവിക്കുന്നതാരാ? ഇത് അനുഭവിക്കുന്നത് നമ്മൾ സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവിടെ ഉദ്യോഗസ്ഥ തലത്തിൽ ഇന്നിപ്പോ റോഡ് വാട്ടർ അതോറിറ്റി കുഴിക്കുകയാണെന്നിരിക്കട്ടെ, അവരവരുടെ പഴി കണിഞ്ഞു. അത് കഴിയുമ്പോൾ PW വന്ന് വീണ്ടും റോഡ് നികത്തി. അവരങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ അടുത്ത KSEBയുടെ ആൾക്കാർ വരും, അവർ തോണ്ടും. അത് കഴിയുമ്പോൾ വീണ്ടും PWD തോണ്ടും. അപ്പോൾ ഇതൊന്നും ഒരു ചട്ടക്കൂടിനുള്ളിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഞാൻ മുൻകൂട്ടി പറഞ്ഞതുപോലെ അവർക്ക് കൃത്യമായ ഒരു ധാരണയില്ല. കാരണം അവർക്ക് സ്ഥാനം മാത്രമേ ഉള്ളൂ. ഭരിക്കുന്നത് പാർട്ടിയാണ്. അതിൻ്റെ പിന്നാമ്പുറത്തിലൂടെ പ്രവർത്തിപ്പിക്കുന്നത്, മേയറെ നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി ചട്ടക്കൂടുകളിൽ നിന്ന് ഒരു നേതാവിനും ഒരു പ്രവർത്തനങ്ങളും ചെയ്യാൻ കഴിയില്ല. കാരണം ഒരു പാർട്ടി എന്ന് പറയുന്നത് ഒരു സംഘടനയാണ്. ഒരു 1000 അഭിപ്രായങ്ങളുള്ള ഒരു സംഘടനയാണ് ഒരു പാർട്ടി. അവരുടെ ചട്ടക്കൂടിൽ നിന്നും കൂടെ ഒരിക്കലും ഒരു മേയർക്കും ഇവിടെ പ്രവർത്തിക്കാൻ കഴിയില്ല.